ഹലോ, എല്ലാവർക്കും സ്വാഗതം MrandMrs Mallus. അതെ, സുഡിയോയിൽ നിന്ന് ഒരു ടോപ്പെങ്കിലും എടുക്കാത്ത ആൾക്കാർ ഇപ്പൊ ചുരുക്കമായിരിക്കും അല്ലേ? ഞാനും കാലിക്കറ്റിന്ന് സ്റ്റുഡിയോ ജംഗ്ഷനിലുള്ള ഒരു സ്റ്റുഡിയോന്ന് ഞാനൊരു ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ടോപ്പാണ് മക്കളെ ഈ ടോപ്പ്. ഓക്കെ, നമ്മളെ ചെറുപ്പം മുതലേ ഉള്ള ഒരു നമുക്കിഷ്ടമുള്ള ഒരു പെയർ ഓഫ് ഡ്രസ്സാണ് പാവാടയും കുപ്പായും, അതായത് സ്കേർട്ട് ആൻഡ് ടോപ്പ് അല്ലേ. ഈ കോംബോ ഞാൻ ഓൾറെഡി ഓഫീസിലെ ഒരു പ്രോഗ്രാമിന് ഇട്ടിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഞാനത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടില്ല തോന്നുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ആ കോംബോ റീക്രിയേറ്റ് ചെയ്യാമെന്ന്. ഓക്കെ, അപ്പൊ ആ ടോപ്പാണിത്. ഇതൊരു എന്ത് ഗ്രീൻ എന്ന് പറയാ, ക്യാമറയിൽ വേറെ ഒരു പൊടി കളർ ചേഞ്ച് കാണാനുണ്ട്. ഇത് പാരറ്റ് ഗ്രീൻ, എന്ത് ഗ്രീൻ എന്ന് പറയാ, ഫ്ലൂറസെന്റ് ഗ്രീൻ, എന്താ അറിയില്ല, അങ്ങനത്തെ ഒരു ഗ്രീൻ ആണ് കേട്ടോ അത്. ഓക്കെ, ഇതിലേക്ക് എൻ്റെ കയ്യിലുള്ളത് ഒരു അടിപൊളി സ്കേർട്ടാണ്. ഈ ഒരു സ്കേർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിന്റെ മെറ്റീരിയല് എന്ത് മെറ്റീരിയൽ, നമ്മളുടെ ഈ സ്വെറ്ററൊക്കെ ഉണ്ടാവില്ലേ, സ്വെറ്റ് ടീഷർട്ട്, സ്വെറ്ററൊക്കെ, അങ്ങനത്തെ ഒരു മെറ്റീരിയലാ. ഒഫീഷ്യലി ഇതിന്റെ പേരൊന്നും എനിക്കറിയില്ല. പിന്നെ ഇതിന്റെ ഹൈലൈറ്റ് ഇതിനടിയിലൊരു ഫ്രിൽ ഡീറ്റെയിൽ വരുന്നുണ്ട് കണ്ടോ. ഇതാണ് ഏറ്റവും ഭംഗിയുള്ളത്. നല്ല രസമാണ് കേട്ടോ. അതായത് ഇട്ട് കഴിഞ്ഞാല് ഇപ്പൊ ഇവിടെ ഇതാ ഇങ്ങനെ ഒരു ആംഗിൾ ലെങ്ത് ആണ് വരിക. ഓക്കെ, ഇതിന്റെ അടിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഷോർട്സ് ഒക്കെ ട്രൈ ചെയ്യാം കേട്ടോ. ഓക്കെ, മേക്കപ്പ് ഒക്കെ ചെയ്തു. മേക്കപ്പിന്റെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഔട്ട്ഫിറ്റ്. ഇത് ഇങ്ങനെയാണ് കേട്ടോ ലെങ്ത് ഉള്ളത്, ഇങ്ങനെയാണ് ലെങ്ത് ഉള്ളത്. If you want നിങ്ങൾക്ക് ഇൻ ചെയ്തിട്ട് ഇങ്ങനെ ഇടാം, അതായത് ഇവിടെ ഇൻ ചെയ്തിട്ട് ഇടാം, ആസ് you wish. എനിക്കിതിപ്പോ അത്ര ലെങ്ത് ആയിട്ട് തോന്നണില്ല, സോ ഞാൻ ഇടുന്നു കേട്ടോ. ഇത് നല്ല സുഖമാണ് കേട്ടോ ഇടാൻ. ഈ ക്ലോത്ത് കണ്ടോ, ബ്രൗൺ സ്കേർട്ട് ആയതുകൊണ്ട് ഞാൻ ബ്രൗൺ ലിപ്സ്റ്റിക് ആൻഡ് ഐഷാഡോ ഒക്കെ ഇട്ടു. എന്നിട്ടൊരു അടിപൊളി ബ്രൗൺ ഷെയ്ഡുള്ള വാച്ച് കേട്ടോ നമുക്ക്. യാ, സോ ബ്യൂട്ടിഫുൾ റൈറ്റ്. ഇത് ഞാൻ മിന്ത്രയിൽ നിന്ന് വാങ്ങിച്ചേട്ടോ. ഇനി ഞാൻ ഒരു ഗോൾഡിന്റെ റിങ് ഇടുന്നുണ്ട്. That's it. അധികമൊന്നും എനിക്ക് ഇവിടെ എന്തെങ്കിലും ഇടണോ? വേണ്ട. ഓക്കെ, ഇനി ഞാൻ നോക്കൂ, ഇങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ ഇടുന്നത്. ഇതൊരു കോംബോ ആണ്. ഞാൻ ഇവിടുന്ന് 5 റിയാലിന്റെ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാ. വാവ് വാവ് മീൻസ് വാവ്. അയ്യോ, ഇത് ഇത്ര ലെങ്ത് ഉള്ളൂ. Okay fine. No yes, ഒരു സ്റ്റാർ പെൻഡന്റ് ഉള്ള ഒരു നല്ല ഭംഗിയുണ്ടല്ലേ. അതിന് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റ് വന്നിട്ടുണ്ട്. നമുക്ക് അതും കൂടെ ഇടാം. എനിക്ക് ഒറ്റയ്ക്ക് ഇടാൻ പറ്റുന്നില്ല. ഇതൊക്കെ ഏട്ടനുള്ളപ്പോഴേ ഏട്ടനാണ് ഇട്ടുതരാറ്. അയ്യോ, ഞങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഞങ്ങളുടെ ബിഹൈൻഡ് the scenes കാണാൻ നല്ല കോമഡിയാണ്. Yeah, wow, I just loved. 5 റിയാലുള്ളൂ, പക്ഷെ നല്ല ഭംഗിയില്ലേ? ഓക്കെ, മോതിരമില്ല കേട്ടോ. ഇങ്ങനെ ഒരു ബ്രേസ്ലെറ്റ്. ഏറ്റവും ക്യൂട്ട് എന്താണെന്നറിയോ? സി, നല്ല അടിപൊളി ഒരു കുഞ്ഞു star. Oh my God, I just loved. Oh wow. ഞാനൊരു ബണ്ണ് കെട്ടാന്ന് വിചാരിക്കുന്നു. നോക്കട്ടെ, എനിക്ക് ഏതാ കംഫർട്ട് നോക്കട്ടെ. ഇതൊരു ബ്രൗൺ ഷെയ്ഡ് മിക്സ് ഉണ്ടോ? ഒരു ബ്രൗൺ ഷെയ്ഡ്, രണ്ട് ബ്രൗൺ ഷെയ്ഡ്, ലൈറ്റും ഡാർക്കും കൂടെ മിക്സ് ആയിട്ടുള്ള അതിൻ്റെ ഒരു, ഞാൻ എങ്ങനെയാണ് കേട്ടോ ബണ്ണ് കെട്ടുക. അതായത് ഒരു പോണി കെട്ടും, എന്നിട്ട് പകുതിക്ക് വെച്ച് നിർത്തും. എന്നിട്ട് ഈ എക്സ്ട്രാസ് എടുത്തിട്ട് ഇവിടെയൊക്കെ തിരുകി വെക്കും. എന്നിട്ട് ഇതൊക്കെ അങ്ങനെ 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 മെസ്സി ആക്കും. ഓക്കെ, എന്നിട്ട് ഈ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് ജസ്റ്റ് ഇങ്ങോട്ട് പുള്ളിയും. So it looks mess. എന്നിട്ട് കുറച്ച് ഹെയർസൊക്കെ ഇങ്ങോട്ട് ഇങ്ങനെ ഇടും, ഫ്രണ്ടും ബാക്കൊക്കെ. അപ്പോൾ it looks mess. So it looks messy bun. Okay, ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ട്രൈ ചെയ്യാം. ലൂസ് ഹെയർ ആണെങ്കിൽ അങ്ങനെ കേട്ടോ. ലൂസ് ഹെയർ ആണെങ്കിൽ അങ്ങനെ, ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ട്രൈ ചെയ്യാം. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടമായത് ഈ കളർ combination, ഈ ലിപ്സ്റ്റിക്കും പിന്നെ ഈ ഓർണമെന്റ്സിന്റെ സെറ്റും. ഞാൻ ഒരു കാര്യം കാണിച്ചു തരാൻ മറന്നു. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ബ്രൗൺ ഷോൾ ഇടാം കേട്ടോ. ഇങ്ങനെ ഇടാം, അല്ലെങ്കിൽ ഇങ്ങനെ സ്റ്റൈൽ ചെയ്യാം, ഇങ്ങനെ സ്റ്റൈൽ ചെയ്യാം. ഓക്കെ, അപ്പൊ പിന്നൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഓക്കെ, ഇതാണ് അപ്പൊ നമ്മുടെ ഫൈനൽ ലുക്ക് കേട്ടോ. ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ്. Okay, combination. അപ്പൊ ബ്രൗണ് ഇടുമ്പോ നല്ല ഭംഗിയാണ് ഈ ടോപ്പിന് വന്നെടുക്കണേ അല്ലേ. പിന്നെ ഗോൾഡ് ആക്സസറീസും കൂടെ വെച്ചപ്പോ അടിപൊളിയായി. നിങ്ങൾക്ക് ലൂസ് ഹെയർ ആണെങ്കിൽ അങ്ങനെ ട്രൈ ചെയ്യാം. ഇപ്പൊ യാത്രയിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ മെസ്സി ബണ്ണ് കേട്ടോ. Okay, hope you like it. Tata.